മണ്ഡലത്തിലെ ചങ്ങലേരിയിൽ ഒരു നിപ്പ ബാധിച്ച് ഒരു സഹോദരൻ മരണപ്പെട്ടതിനെ തുടർന്ന് ഏർപ്പെടുത്തിയ കണ്ടെയ്ൻമെന്റ് സോണും മറ്റ് നിബന്ധനകളുമൊക്കെ ഇപ്പോൾ ഒരാഴ്ച പിന്നിടുകയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പരിശോധനാ ഫലം നെഗറ്റീവും ആയിട്ടുണ്ട്. അത് വളരെ ആശ്വാസകരമാണ്. ഈ ഒരാഴ്ചക്കാലം മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ചില വാർഡുകളും അതുപോലെ തന്നെ കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചില വാർഡുകളുമാണ് മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലത്തിലെ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇതുമായി കളക്ടറുമായും ഡി എം ഒയുമായും ഒക്കെ നിരന്തരം ബന്ധപ്പെടാറുണ്ട്. ഇന്നിപ്പോ ഈ നെഗറ്റീവ് ഫലം വന്നപ്പോൾ ആളുകളുടെ ഭാഗത്തുനിന്നും വലിയ തോതിൽ ഈ ആവശ്യം വന്നു. ഇപ്പോഴുള്ള നിയന്ത്രണങ്ങളിലൊരു മാറ്റം വരണം, ആളുകൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. ഒരാഴ്ച പിന്നിടുമ്പോൾ നിത്യവരുമാനത്തിൽ ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന പല കുടുംബങ്ങളിലും അതിൻ്റെ പ്രയാസങ്ങളുണ്ട് എന്ന് ജനപ്രതിനിധികളും മറ്റൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്ന് കളക്ടറുമായും ഡി എം ഒയുമായും അതിൻ്റെ വശങ്ങളെല്ലാം ചർച്ച ചെയ്ത് ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവിടെയുള്ള പ്രയാസങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. മാത്രവുമല്ല, ഇപ്പോൾ വേറെ ഒന്നും ഡിറ്റക്റ്റ് ചെയ്തിട്ടില്ല. ഈ രണ്ട് കേസല്ലാതെ, അച്ഛൻ്റെയും മകൻ്റെയും കേസല്ലാതെ വേറെ ഒരു പോസിറ്റീവോ വേറെ ആർക്കെങ്കിലും ഒരു ലക്ഷണമോ ഒന്നും ഇല്ല. മാത്രവുമല്ല, സമ്പർക്ക പട്ടികയിലുള്ളവരെല്ലാം ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരിൽ കുറെ പേര് ജില്ലാ ആശുപത്രിയിലുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഈ നിത്യവൃത്തിക്ക് മാർഗമില്ലാത്ത കുടുംബങ്ങളുടെ ഒരു പ്രശ്നം വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇപ്പോൾ എട്ട് ദിവസമായല്ലോ, പതിനൊന്നിനാണ് കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിച്ചത്, ഇന്ന് പത്തൊൻപതായി. ഈ ഒരു സാഹചര്യത്തിൽ കണ്ടെയ്ൻമെന്റ് സോണ് എന്ന കാര്യത്തിൽ മാറ്റം വരുത്തണം എന്നാണ് നമ്മൾ മന്ത്രിയോട് പ്രധാനമായും ആവശ്യപ്പെട്ടത്. ഇനി അതിലെന്തെങ്കിലും അവർക്കൊരു പ്രോട്ടോകോൾ ഉണ്ട്, പതിനാല് ദിവസം വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രോട്ടോകോൾ ഉണ്ട്. പക്ഷെ ഇത്ര സ്ട്രിക്റ്റായ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നമ്മൾ അറിയിച്ചു. കാരണം ഒരാൾക്കും കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് ജോലിക്ക് പോകാൻ വയ്യ, അതുപോലെ പോയാൽ തിരിച്ചു വരാനും പ്രയാസമുണ്ട്. ജോലിക്ക് പോയി ഉപജീവനം നടത്താനുള്ളൊരു സൗകര്യം ഈ ഇന്നത്തെ ഈ കണ്ടെയ്ൻമെന്റ് സോണിന്റെ കാര്യത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ആളുകൾക്കുണ്ടാവണം. ജാഗ്രത പാലിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത് നിയമപാലകന്മാർ മാത്രം അല്ലെങ്കിൽ സർക്കാർ മാത്രം പിന്നെ നിലനിർത്തുന്നൊരു കാര്യമല്ല. കാരണം ജാഗ്രത പാലിക്കേണ്ടത് ഇത്തരം സംഗതികൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ശ്രദ്ധയാണ്. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം.
എന്നാൽ ഇവരുടെ ഈ ഉപജീവന മാർഗത്തിന്റെ പ്രശ്നം, വീടുകൾ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയും കുമരമ്പത്തൂർ പഞ്ചായത്തും, അത് രണ്ടുമാണ് ഇതിൽപ്പെട്ട രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അവരവരുടെ രീതിയിൽ പിന്നെ കിറ്റുകളൊക്കെ കൊടുക്കാൻ വേണ്ടി സന്നദ്ധമായി മുന്നോട്ട് വന്നു. ഇന്നത് ചിലയിടത്ത് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഇനിയും ഈ നിയന്ത്രണമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ സർക്കാർ തന്നെ ഇവർക്ക്, ഈ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് കിറ്റ് നൽകണം എന്ന ഒരു ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചു. സന്നദ്ധ സംഘടനകളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട്, ചില എൻ ജി ഒസിനെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അത്തരത്തിലൊരു കിറ്റ് വിതരണത്തെക്കുറിച്ച് ആലോചിക്കാമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. അപ്പൊ അതിനുശേഷം മന്ത്രിയോട് സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു, ഈ ആളുകൾക്ക് ജോലിക്ക് പോകാനും വരാനും അതിന് വേണ്ട എല്ലാ നിയന്ത്രണം ഉണ്ടായിക്കോട്ടെ, മാസ്ക് ധരിച്ചും അങ്ങനെ അതിലൊക്കെയുള്ള ശ്രദ്ധ പുലർത്തിക്കൊണ്ട് തന്നെ ജോലിക്ക് വരാനും പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പൊ അവരെല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിക്ക് മന്ത്രിയും അതുപോലെ തന്നെ ഡി എം ഒയും കലക്ടറും തമ്മിൽ ഒരു കൂടിയാലോചന ഈ കാര്യത്തിൽ നടത്താറുണ്ട്. അപ്പൊ ഇന്നത്തെ കൂടിയാലോചനയിൽ അത് കാര്യമായിട്ട് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കണ്ടെയ്ൻമെന്റ് സോൺ തന്നെ മാറ്റണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. എട്ട് ദിവസം പിന്നിട്ടു, ലക്ഷണങ്ങൾ പുതുതായിട്ട് ആരെയും കണ്ടിട്ടില്ല. സമ്പർക്കമുള്ളവരൊക്കെ ഇപ്പൊ തന്നെ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ആ ദിവസം പാലിച്ചോട്ടെ, സമ്പർക്കമുള്ളവരൊക്കെ. പക്ഷെ ആളുകൾക്ക് ജീവിതം പഴയപടിയാക്കാൻ കഴിയണം.